B J P സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് P P Mukundan രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ മുതിർന്ന നേതാവ് കൂടിയാണ് P P Mukundan. P P മുകുന്ദന്റെ വിമർശനം ഇങ്ങനെയാണ്: ശ്രീധരൻപിള്ളയുടെ പ്രവർത്തനം കണ്ടാൽ ബാധ കയറിയതുപോലെയാണ്, അതുകൊണ്ട് ആ ബാധയെ ഒഴിപ്പിച്ചില്ലെങ്കിൽ ബി ജെ പിയെ മുച്ചൂടും മുടിക്കും sreedharan pillai എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻപിള്ളയുടെ പ്രവർത്തനം ബാധ കയറിയതുപോലെയാണെന്ന് മുകുന്ദൻ പറഞ്ഞു. മാറ്റിയും മറിച്ചും പറഞ്ഞ് അദ്ദേഹം പ്രവർത്തകരെ വിഷമത്തിലാക്കിയിരിക്കുകയാണെന്നും മുകുന്ദൻ പറഞ്ഞു. മീഡിയ വൺ ചാനലിനോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പ്രവർത്തകരെ അടിക്കടി നിമിഷം പ്രതി അദ്ദേഹം വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥിരതയില്ല ശ്രീധരൻപിള്ളയ്ക്ക്. വാക്കിനും പ്രവൃത്തിക്കും തമ്മിൽ യാതൊരു സ്ഥിര സ്ഥിരതയുമില്ല. ഇപ്പോൾ പറഞ്ഞത് പിന്നീട് മാറ്റി പറയുന്നു, ആ മാറ്റിയത് വീണ്ടും പഴയതുപോലെയാക്കുന്നു. അങ്ങനെ പ്രസ്താവനയിലോ നിലപാടിലോ യാതൊരു തരത്തിലുള്ള സ്ഥിരതയുമില്ലാത്ത ആളാണ് sreedharan pillai. അദ്ദേഹം ബി ജെ പി കണ്ട ഏറ്റവും മോശം നേതാക്കളിൽ ഒരാളാണ്. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ശ്രീധരൻപിള്ളയുടെന്നും ശൈലി മാറ്റിയില്ല എങ്കിൽ ബി ജെ പിയുടെ സ്ഥിതി അധോഗതിയായി മാറുമെന്നും മുകുന്ദൻ പറഞ്ഞു. യു ഡി എഫും എൽ ഡി എഫും തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാക്കിയിട്ടും ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ പോലും പ്രഖ്യാപിക്കാൻ കഴിയാത്തത് ശ്രീധരൻപിള്ളയുടെ പിടിപ്പുകേടാണ്. ഇരു മുന്നണി മുന്നണികളും പ്രചരണത്തിൽ ഒരുപാട് മുന്നേറിക്കഴിഞ്ഞു. ഇതുവരെയായിട്ടും ബി ജെ പിക്ക് അവരുടെ സ്ഥാനാർത്ഥികളെ പോലും പ്രഖ്യാപിക്കാനായിട്ടില്ല. തർക്കവും തർക്കത്തിനുമേൽ തർക്കവും തുടരുകയാണ്. അത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ, പ്രത്യേകിച്ചും സംസ്ഥാന അധ്യക്ഷൻ്റെ തന്നെ കഴിവുകേടാണെന്നും P P Mukundan പറഞ്ഞു. ശ്രീധരൻപിള്ളയുടെ പ്രവർത്തന ശൈലി മാറ്റേണ്ട സമയമായി. മാറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന് മാത്രമല്ല പാർട്ടിക്ക് തന്നെയാണ് ഏറ്റവും വലിയ ദോഷമെന്നും P P Mukundan പറഞ്ഞു. നേതാക്കൾ സ്വയം മണ്ഡലം തീരുമാനിക്കുന്ന രീതി ശരിയല്ല. കഴിഞ്ഞ ദിവസം sreedharan pillai താൻ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരുന്നു. അതിനെ പരാമർശിച്ചുകൊണ്ടാണ് P P Mukundan പറഞ്ഞത്, ഒരു കാരണവശാലും ബി ജെ പി പോലുള്ള ഒരു പാർട്ടിയിലെ നേതാക്കൾ ഞാൻ തന്നെ ഇന്നയിടത്ത് മത്സരിക്കുമെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ശൈലി ചേർന്ന് ഒരിക്കലും ഉചിതമായ ഒരു രീതിയല്ല, അത്തരമൊരു ശൈലിയല്ല ബി ജെ പിയുടേതെന്നും P P Mukundan പറഞ്ഞു. താൻ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് ഒരു പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. ആ തരത്തിലുള്ളൊരു വാ അത്തരത്തിൽ ഉള്ള പ്രസ്താവനയാണ് sreedharan pillai നടത്തിയത്. താൻ തന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കും, മറ്റാർക്കും അവിടെ മത്സരിക്കാനുള്ള അവകാശമില്ല എന്ന അർത്ഥത്തിലുള്ള ശ്രീധരൻപിള്ളയുടെ നിലപാട് പാർട്ടിയെ മുച്ചൂട് മുടിക്കുമെന്നാണ് പി പി മുകുന്ദന്റെ നിലപാട്. അതേപോലെ അദ്ദേഹം ടോം വടക്കൻ്റെ ബി ജെ പിയിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചും അഭിപ്രായം പറയുകയുണ്ടായി. ടോം വടക്കൻ്റെ വരവ് വലിയ ആഘോഷമാക്കേണ്ട കാര്യമില്ല, അദ്ദേഹം ബി ജെ പിയിൽ പ്രവർത്തിക്കട്ടെ, കുറച്ചു കാലം പാർട്ടിയിൽ പ്രവർത്തിക്കട്ടെ, പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് വിലയിരുത്താം എന്നുള്ള നിലപാടാണ് മീഡിയ വണ്ണുമായി അദ്ദേഹം പങ്കുവച്ചത്. നിലവിൽ ബി ജെ പി പ്രവർത്തകർ നിരാശയിലാണ്. ഈ നിരാശ മാറ്റാൻ ഏക വഴി sreedharan pillai അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം പ്രവർത്തന ശൈലി മാറ്റുകയാണ്. എങ്കിൽ മാത്രമേ ഇപ്പോൾ നിരാശയിലായ പ്രവർത്തകരെ ഊർജ്ജസ്വലമാക്കി പഴയ രീതിയിൽ ആക്കാൻ കഴിയുകയുള്ളൂ എന്നും P P Mukundan പറഞ്ഞു. ഇതിനെല്ലാം കാരണക്കാരൻ ശ്രീധരൻപിള്ളയാണ് എന്നാണ് പി പി മുകുന്ദന്റെ നിലപാട്.